രണ്ടാമത്തെ മറ്റേ SDPIന്റെ മറ്റേ ഉണ്ടല്ലോ, അവരുടെ സാധനം ഉണ്ടായിരുന്നു.
ആരുതായിരുന്നു? ഓ ശരി ശരി. ആ ഓട്ടോയുടെ കിടപ്പുണ്ട് ബാബു. ഇത് മതി, ഇത് സേഫായത്.
പ്രിയമുള്ളവരെ, ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷ ഹ്യൂമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസ്ന മിയാൻ, ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്ന ഹ്യൂമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് ഫായിസ, മറ്റ് സംസ്ഥാന നേതാക്കളെ, സഹോദരങ്ങളെ, ഇവിടെ കൂടിയിട്ടുള്ള പോലീസ് അധികാരികളെ, പത്ര റിപ്പോർട്ടറായിട്ടുള്ള സഹോദരങ്ങളെ, ഏവർക്കും ഹ്യൂമൻ ജസ്റ്റിസ് സംസ്ഥാന കമ്മിറ്റിയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുന്നു. നമുക്കേവർക്കും അറിയാം, കുറച്ചു നാളായി കേരളം വലിയ പ്രക്ഷുബ്ധമായിരിക്കുന്ന ഒരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളായിരിക്കുന്ന ആളുകൾക്ക് നേരെ ഉണ്ടായിരിക്കുന്ന വളരെ മോശമായിരിക്കുന്ന പീഡന വാർത്തകൾ നമ്മളിങ്ങനെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അതിനു വേണ്ടിയിട്ട് നിരന്തരം സമരങ്ങളും പ്രക്ഷോഭങ്ങളും കേരളീയ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിൽ ഇത്രയും ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടന്നിട്ടും പ്രത്യേകിച്ച് നമ്മളുടെ kollam ജില്ലയിലെ MLA കൂടിയായ പ്രമുഖ സിനിമാ നടനും കൂടിയായിട്ടുള്ള mukesh MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹ്യൂമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രതിഷേധ മാർച്ച്
വെള്ളം വീഴും.
11:30 കഴിഞ്ഞു, ലൈവ് കഴിഞ്ഞു, വാർത്ത കഴിഞ്ഞു.
ഏറെ പ്രസക്തമായതാണ്.
പിന്നെ
2017 ഇവിടെ ഒരു സിനിമാ പ്രവർത്തക സിനിമാ നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കേരളം വളരെ കോളിളക്കം സൃഷ്ടിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ടായി.
അതിനുശേഷം ഇവിടെ ഒരു ഹൈക്കോടതി മുൻ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി ഈ സിനിമാ മേഖലയിലുള്ള ആളുകളുടെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവരികയും അവർക്ക് നേരെ ഉണ്ടാകുന്ന പീഡനങ്ങളും പിന്നെ അപമര്യാദയായിട്ടുള്ള പെരുമാറ്റങ്ങളും അതുപോലെ അവർക്ക് പ്രാഥമികമായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ പോലുമുള്ള സാഹചര്യം ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അവരുടെ വിവരങ്ങൾ പുറത്തു വരികയും അവർക്ക് നേരിടുന്ന പ്രശ്നങ്ങളെ പിന്നെ പുറത്തു കൊണ്ടുവരുന്നതിനായി ഈ കമ്മിറ്റി ആ റിപ്പോർട്ടിൽ വളരെ വിശദമായിട്ട് പറയുകയുണ്ടായി. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഇരകളാക്കപ്പെട്ട ആളുകളുടെ മൊഴികൾ വീഡിയോകളായും അതുപോലെ ഓഡിയോ ക്ലിപ്പുകളായും ഈ റിപ്പോർട്ടിൽ വന്നു കഴിഞ്ഞു. എന്നിട്ടും സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഒരു കമ്മീഷണറുടെ പിന്നെ നിരന്തരമായിരിക്കുന്ന സമ്മർദ്ദം മൂലം ഗവൺമെന്റിന് ഈ റിപ്പോർട്ട് പുറത്തുവിടേണ്ടി വന്നു. ഈ റിപ്പോർട്ട് അതിന് മുമ്പായിട്ട് 4.5 വർഷക്കാലം ഗവൺമെന്റ് പൂഴ്ത്തി വെക്കുകയാണ് ചെയ്തത്. അതെന്തിനെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് യഥാർത്ഥത്തിൽ ഇതിന്റെ യഥാർത്ഥ സംഭവങ്ങളെ മറച്ചു വെക്കാനും അതുപോലെ കേസ് വഴിതിരിച്ചു വിടാനുമുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റിന് പറയാനുള്ളത്, ഇപ്പോ ഇത്രയും പീഡന വീരനായിട്ടുള്ള ഒരു പിന്നെ ജനപ്രതിനിധിയായിട്ടുള്ള ഈ MLA രാജിവെച്ച് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ഇപ്പോ ഇവിടെ ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇത് ഈ മാർച്ചിൽ കൂടെ നമ്മൾ ശക്തമായി പറയുന്നത്, ഈ പിന്നെ MLA ഇങ്ങനെയുള്ള പിന്നെ പീഡനകരായിരിക്കുന്ന ആളുകൾ തീർത്തും നാടിന് അപമാനമാണ്, അല്ലെങ്കിൽ നമ്മളുടെ രാഷ്ട്രീയ വ്യവസ്ഥയ്ക്ക് അപമാനമാണ്. ധാർമ്മികമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ വ്യവസ്ഥയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ കേസിന്മേലുള്ള പിന്നെ നടപടികൾ എടുക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ശക്തമായ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇത് തുടരുക തന്നെ ചെയ്യും. ഞാൻ എന്റെ കർത്തവ്യം ഇവിടെ സ്വാഗതം പറയുക എന്നുള്ളതാണ്.
റെയിൻകോട്ട് നോക്ക്,
ഇവിടെ ഈ പരിപാടിയുടെ അധ്യക്ഷയായിട്ടുള്ളത് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസ്ന മിയാനാണ്.
നമുക്ക് റെയിൻകോട്ട് രണ്ടെണ്ണം വേണ്ടേ? ഊരുത്താടേ, ഊരുത്ത.
ഞങ്ങൾ റെയിൻകോട്ട് ഇട്ടാ ഞങ്ങൾ റെയിൻകോട്ട് നടക്കത്തില്ലേ?
സഹോദരിയെ ഈ ഇതിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങള് റെയിൻകോട്ട്. തമ്പി ഉണ്ടോ നനഞ്ഞു കുതിർന്ന് നടക്കുന്നത്?
അതോടൊപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന പ്രസിഡന്റ് ഫായിസാണ്.
തമ്പി ഇതോ തമ്പി നന നേർച്ചയുണ്ടെന്ന് തോന്നുന്നു തമ്പിക്ക് നനയാൻ. ഇത് എവിടെങ്കിലും പനി പിടിച്ച് കിടക്കാനാ.
അവരെയും മറ്റ് സംസ്ഥാന കമ്മിറ്റികളായിട്ടുള്ള ആളുകളെയും kollam ജില്ലയുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആര് യോൻ മറിച്ചോ?
അതോടൊപ്പം തന്നെ ഇവിടെ കൂടിയിട്ടുള്ള പത്ര മാധ്യമ പ്രവർത്തകരെയും പിന്നെ മറ്റ് പോലീസ് മേധാവികളെയും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
മഴ കുറച്ച്, മഴ കുറച്ച്. ചേടാ, ഇങ്ങനെ നിങ്ങളെ ക്യാമറയിൽ വെള്ളം കയറ്റാൻ തന്നെ നിൽക്കുകയാണ്.
ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസ്ന മിയാനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ആ അതന്നെ മെനക്കെട്ട്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ,
അരവിന്ദ മോനെ, നീ എന്തിനാടാ നനയുന്നേ?
അതവിടെ നിന്നാ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കയറി നിൽക്കാമെന്ന്
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നേതാക്കളെ, പോലീസ് ഉദ്യോഗസ്ഥരെ,
ഇതാവുമ്പോ പാന്റും വേണ്ട ഉടുപ്പും വേണ്ട.
മീഡിയ പ്രവർത്തകരെ, നമുക്കറിയാം ഏതൊരവസ്ഥയിലൂടെയാണ് കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. കൃത്യമായി തയ്യാറാക്കപ്പെട്ട റിപ്പോർട്ട് 4 വർഷം പൂർത്തീകരിക്കുക എന്നുള്ള ക്രൈം ചെയ്തത് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്.
ഇപ്പൊ ബെർമുടയാ നല്ലത്. വീഡിയോ കിട്ടുന്നില്ല, നോക്കിയേ.
ഇതിലെ ഒന്നാമത്തെ പ്രതി ആരെന്ന് ചോദിക്കുമ്പോൾ സിനിമാ മേഖലയിലെ ഭീകരർ മാത്രമല്ല, അതോടൊപ്പം തന്നെ ആ ക്രിമിനലിനെ കൂട്ടുനിന്ന ഇടതുപക്ഷ സർക്കാർ കൂടിയാണ്.
ഗോലൈവല്ലേ?
അതുകൊണ്ട് തന്നെയാണ് വലിയ ധാർഷ്ട്യത്തില് കൊല്ലത്തെ MLA മുകേഷിനെ വളരെ ദാരുണമായ പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗോലൈവ് പോയില്ലേ?
കൊല്ലത്തെ MLA ഏത് വില കൊടുത്തും ഞങ്ങൾ നിലനിർത്തുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ. അവിടെ കൃത്യമായി രാഷ്ട്രീയ ചോദ്യങ്ങൾ ഉന്നയിച്ച അവിടുത്തെ സ്ത്രീ നേതാക്കളെ പോലും അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് സർക്കാർ വീണ്ടും ഇതിൽ ഹരാസ്ഡ് ആയിരിക്കുന്ന വിക്ടിംസിനെ കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും വിഷ്വലൈസ് ചെയ്യിക്കുന്ന രൂപത്തിൽ ഒരു തവണ നൽകിയിരിക്കുന്ന മൊഴി വീണ്ടും അവർ ലൈവിൽ വന്നിട്ടും മീഡിയകളുടെ മുന്നിൽ വന്നിട്ടും പറയേണ്ട ഗതികേട് എന്തുകൊണ്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? സ്ത്രീ സംരക്ഷണത്തിന്റെയും സ്ത്രീ മുന്നേറ്റത്തിന്റെയും കാര്യവും കണക്കും പറഞ്ഞുകൊണ്ട് വോട്ട് തേടിക്കൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയിരിക്കുന്നത്. ആ സമയത്ത് തന്നെയാണ് വീണ്ടും ഇതിൽ പ്രതി ചേർക്കപ്പെടുന്ന ആളുകൾ എല്ലാ പ്രിവിലേജോട് കൂടിയും ജീവിക്കുകയും അതോടൊപ്പം തന്നെ ആരാണോ ഈ തൊഴിൽ മേഖലയിൽ ആരാണോ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്, അക്രമത്തിനിരയായവർ വീണ്ടും തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ദാരുണമായ ട്രോമകളെ കുറിച്ച് പറയേണ്ടി വരികയും ചെയ്യുക എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനയേറിയ ഒരു നിലപാടാണ്. അതുകൊണ്ട് തന്നെ വുമൺ ജസ്റ്റിസ് വളരെ ശക്തമായ ഭാഷയിൽ പറയുകയാണ്, കൃത്യമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട്, കൃത്യമായ അറസ്റ്റുകൾ നടന്നുകൊണ്ട്, മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഏറ്റവും ഉദാത്തമായ രീതിയിൽ ഇവിടെ ജീവിക്കുന്ന ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സ്ത്രീകളായ വോട്ടർമാരെ ഇടതുപക്ഷ സർക്കാർ പേടിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും എന്തൊക്കെയോ മുകേഷ് എന്ന ജനപ്രിയ താരത്തെ ഉയർത്തി കാണിച്ചുകൊണ്ട് വോട്ട് നേടിക്കൊണ്ട് ഇനിയും MLA ആകാമെന്നുള്ള വ്യാമോഹമുണ്ടെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റിവെച്ചേക്കണമെന്ന് പറയുകയാണ് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ്. വളരെ ശക്തമായ പ്രതിഷേധവുമായി വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ഉണ്ടാവുക തന്നെ ചെയ്യും.
നോട്ട് പിടി.
ഈ ഒരു അർത്ഥത്തിൽ കൃത്യമായ നിയമ നടപടികൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് വരെ എല്ലാ അർത്ഥത്തിലുമുള്ള പോരാട്ടങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും വുമൺ ജസ്റ്റിസ് ഉണ്ടാകും. ഇത് ഞങ്ങളുടെ ഒരു സൂചന എന്ന രൂപത്തിലുള്ള മാർച്ച് മാത്രമാണ്. സർക്കാർ കാണാൻ പോകുന്നത് കേരളത്തിലുടനീളം ഇത്തരം പ്രതിഷേധ പരിപാടികളുമായി വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ഉണ്ടാവുമെന്നാണ്.
ഹലോ, ആ അയച്ചിട്ടുണ്ട്.
കൂട്ടത്തിൽ പറയാനുള്ളത്, ഇവിടെ ജനാധിപത്യ ബോധമുള്ള, മൂല്യബോധമുള്ള മുഴുവൻ മനുഷ്യരും, മുഴുവൻ വോട്ടർമാരും സർക്കാരിനെതിരെ കൃത്യമായി നിലപാടുകൾ പറയേണ്ടതുണ്ട്.
അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ 1500 രൂപ കവറ്,
അങ്ങനെ കൃത്യമായ ഒരു രാഷ്ട്രീയ സംവിധാനത്തിലൂടെ ഈ
1500.
അതെ
ശക്തമായ പ്രതിഷേധങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്.
അതെ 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 അതെ.
പ്രതിഷേധങ്ങളിലൂടെ മാത്രമാണ് നീതി നേടിയെടുക്കാൻ സാധിക്കുക എന്നുള്ളത് ബോധ്യപ്പെട്ടൊരു സമൂഹത്തിലാണ് നമ്മളുള്ളത്.
ആ, അതന്നെ അതന്നെ അതന്നെ
അതുകൊണ്ട് തെരുവുകൾ ഇനി നമുക്കുള്ളതാണ്. തെരുവുകളിൽ ഇനി പ്രതിഷേധങ്ങൾ കത്തിപ്പടരേണ്ടതുണ്ട്.
അതന്നെ അതന്നെ.
മുഴുവൻ പ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ബഹുമാനിയായ സംസ്ഥാന പ്രസിഡന്റിനെ ഉദ്ഘാടന കർമ്മത്തിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ആ, എല്ലാം എല്ലാം വേണം, എല്ലാം വേണം.
ജയ് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ്.
വേണ്ട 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 വേണ്ട. ആ, ബോക്സ് വേണ്ട.
ആദരണീയായ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫസ്ന മിയൻ, സംസ്ഥാന സെക്രട്ടറിമാരായ ശ്രീകല, ഉമൈറ, റുക്സാന, ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ച വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് kollam ജില്ലാ പ്രസിഡന്റ് സീനത്ത് നിസാം, പ്രിയ സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, ഏവർക്കും വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ വിപ്ലവാഭിവാദ്യം. കേരളത്തിന്റെ ഏറ്റവും ജനപ്രിയ മാധ്യമമായ, ഏറ്റവും വരുമാനദായകമായ ഒരു ഇൻഡസ്ട്രി സിനിമാ മേഖലയിൽ സ്ത്രീ വിഭാഗം അനുഭവിക്കുന്ന വിവേചനങ്ങളും അതുപോലെ പീഡനങ്ങളും അവരനുഭവിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ചും പഠിക്കുന്നതിനു വേണ്ടി കേരള സർക്കാർ രൂപം കൊടുത്ത ഒരു കമ്മിറ്റി അതിന്റെ റിപ്പോർട്ട് 4 വർഷം മുമ്പ് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ചു.
ഇത് റെയിൻ കോട്ടില്ല.
4 വർഷം ആ റിപ്പോർട്ടിന്മേൽ ഒരക്ഷരം പോലും ഉരിയാടാതെ, അതിന്മേൽ ഒരു നടപടിയും എടുക്കാതെ ഇപ്പോൾ നാനാ ദിക്കിൽ നിന്നുമുള്ള കോടതി ഉൾപ്പെടെ വിവരാവകാശ കമ്മീഷൻ ഉൾപ്പെടെ വ്യത്യസ്ത വനിതാ സംഘടനകൾ, മറ്റു സംഘടനകൾ ഉൾപ്പെടെയുള്ളവരുടെ നിരന്തര സമ്മർദ്ദം മൂലം സർക്കാർ അത് പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മൾക്കറിയാം, കേരളത്തിന്റെ അന്തരീക്ഷം മുഴുവനും 24 മണിക്കൂറും മണിക്കൂറുകൾ കണക്കിന് വ്യത്യസ്തങ്ങളായ ആരോപണങ്ങളും ചെളിവാരിയെറിയലുകളുമായി മലീമസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ തുടർന്നാണ് സിനിമാ രംഗത്ത് നിർമ്മാതാക്കളുടെ ഇടയിൽ, പ്രമുഖ നടന്മാരുടെ ഇടയിലൊക്കെ വ്യത്യസ്ത ആരോപണങ്ങൾ നേരിട്ടവരുണ്ടായി. അതോടൊപ്പം തന്നെ പ്രമുഖ നടനും kollam MLA-യുമായ മുകേഷ്
ഇവിടെ
ഉം.
അതിഗുരുതരമായ ആരോപണമാണ് അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു അവസരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, സിനിമ തൊഴിലാളികളുടെ സംഘടന, പ്രവർത്തകരുടെ സംഘടന, അതുപോലെ മറ്റു നടന്മാർ, നിർമ്മാതാക്കൾ, ഇവരൊക്കെ ആരോപണം നേരിട്ടപ്പോൾ അവരുടെ ഉത്തരവാദിത്തം, അവരുടെ സ്ഥാനങ്ങൾ രാജിവെച്ചുകൊണ്ട് പുറത്തു മാറി നിന്നത് നമ്മൾ ശ്രദ്ധിച്ചു. എന്നാൽ ഇവിടെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന സർക്കാരിന്റെ ഭാഗമായ MLA Mukesh എവിടെയാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അദ്ദേഹത്തിന്റെ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴും ഉത്തരവാദപ്പെട്ട സ്ഥാനത്ത് തുടർന്നുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, നാട്ടിലെ സ്ത്രീ വിഭാഗങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരവസരത്തിലാണ് മുകേഷ് അയാളുടെ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് MLA ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞതാണ്. സ്ത്രീകൾ അനുഭവിക്കുന്ന എന്തെല്ലാം വിഷയങ്ങളാണ് നമ്മളതിൽ കേട്ടത്. 4 വർഷം ഇത് കേരളത്തിന്റെ സർക്കാരിന്റെ കയ്യിലുണ്ടായിരുന്നു. സ്ത്രീ വിഭാഗങ്ങൾ വ്യത്യസ്തങ്ങളായ തൊഴിലിടങ്ങളിലെ വിവേചനങ്ങൾ അനുഭവിക്കുന്നു, അതിഭീകരമായ ലൈംഗിക അതിക്രമങ്ങൾ അനുഭവിക്കുന്നു. നമുക്ക് പുറത്തു പറയാൻ പോലും നാണമായി പോകുന്ന, ലജ്ജ തോന്നിപ്പോകുന്ന വിഷയങ്ങളാണ്. അതുപോലെ തന്നെ അതിഭീകരമായ വിഷയങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുവന്നത്. എന്നിട്ട് 4 വർഷം സർക്കാരിന്റെ കയ്യിൽ ഇതുണ്ടായിട്ട് ഈ സർക്കാർ നാഴികക്ക് 40 വട്ടം നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഈ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണ് എന്ന് വീരവാദം മുഴക്കുന്നു. ഞങ്ങൾ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങളാണ് ഇവിടെ സ്ത്രീകളുടെ നവോത്ഥാനത്തിന്റെ വക്താക്കൾ എന്ന് അവകാശപ്പെടുന്ന സർക്കാർ, ഇടതുപക്ഷ സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 4 വർഷം സർക്കാർ എന്താണ് ഇതുമേൽ ചെയ്തത്? എന്തെങ്കിലും ഒന്ന് ചെയ്തോ? എന്തുകൊണ്ടാണ് അവരത് മിണ്ടാതിരുന്നത്? എന്താണെന്ന് നമുക്കിപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അതിഭീകരന്മാരായ ക്രിമിനലുകൾ അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അത്തരം ക്രിമിനലുകളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി, അത്തരം ക്രിമിനലുകൾക്ക് ആവശ്യത്തിന് അത്യാവശ്യമായ എല്ലാ സാഹചര്യങ്ങളും, അവർക്ക് രക്ഷപ്പെടുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാ പഴുതുകളും ഒരുക്കുന്നതിനു വേണ്ടി സർക്കാർ മനഃപൂർവ്വം 4 വർഷം അതിനെ മരവിപ്പിച്ച് ആരും കാണാതെ പൂഴ്ത്തിവെച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇവിടെ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, മറ്റ് നടന്മാരുടെ പേരിൽ അതുപോലെ നിർമ്മാതാക്കളുടെ പേരിൽ വന്ന ആരോപണം പോലെയല്ല മുകേഷിന്റെ പേരിൽ വന്ന ആരോപണം. മുകേഷ് ആരാണ്? അയാൾ ഈ സിനിമയുടെ ജനപ്രിയതയെ മുതലെടുത്തുകൊണ്ട് പ്രമുഖനായ ആളാണ്, പ്രമുഖനായ നടനാണ് അയാൾ. അതുപോലെ തന്നെ പാർട്ടി അംഗത്വമില്ലാതിരിക്കുമ്പോൾ തന്നെ, പാർട്ടിക്കാരനല്ലാതിരിക്കുമ്പോൾ തന്നെ പാർട്ടിയുടെ ബന്ധം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, പാർട്ടിക്ക് ഈ ഇൻഡസ്ട്രിയിലുമായുള്ള ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാർട്ടി കാർഡിൽ മത്സരിച്ച് ജനപ്രതിനിധിയായ ആളാണ് മുകേഷ് MLA എന്ന് പറയുന്നത്. ഉത്തരവാദിത്തമുള്ള സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ അയാൾ? ഈ അന്വേഷണം നടക്കുമ്പോൾ അതിനെ സ്വാധീനിക്കാൻ കഴിവുള്ള ആളല്ലേ അയാൾ? ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അയാളുടെ സർക്കാർ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അയാളുടെ മറ്റു ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിനെ സ്വാധീനിക്കാൻ കൽപ്പുള്ള ആളല്ലേ? അതുകൊണ്ട് ഇയാളെ ഈ അന്വേഷണം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലായി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ തന്നെ ഏൽപ്പിച്ചതാണ് ഒരു കമ്മിറ്റിയെ ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടി. അതിലൊന്നും ചെയ്യാത്ത സർക്കാരാണ് ഇപ്പോൾ പുതിയ ഒരു അന്വേഷണ കമ്മിറ്റിയെ തീരുമാനിച്ചിരിക്കുന്നത്. ഈ അന്വേഷണ കമ്മിറ്റിയോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിരിക്കുന്നതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യുകയേ വേണ്ട, നിങ്ങളതൊന്നും നോക്കുകയേ വേണ്ട, നിങ്ങളുടെ വഴിയിൽ ഒരു അന്വേഷണം നടത്തുക എന്നതാണ്. ഇത്തരം അന്വേഷണങ്ങളെ സ്വാധീനിക്കാൻ കൽപ്പുള്ള ആളാണ് മുകേഷ് MLA എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സ്വാധീനങ്ങൾക്ക് ഇനി ഇവിടെ സ്വാധീനങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ ആദ്യം സർക്കാർ ചെയ്യേണ്ടത്, ഇവിടുത്തെ ജനങ്ങളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഇവിടുത്തെ സ്ത്രീ വിഭാഗങ്ങളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ഇവിടുത്തെ സിനിമാ മേഖലയോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ സർക്കാർ ചെയ്യേണ്ടത് ആദ്യം ഈ മുകേഷിനെ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കുക എന്നാണ്. ഇന്ന് ഇവിടുത്തെ സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താണ്? അയാൾക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തുകൊണ്ട് അയാൾക്ക് തണലൊരുക്കിയിരിക്കുന്നു, അയാൾക്ക് രക്ഷപ്പെടാനുള്ള, ഒളിച്ചു പോകാനുള്ള സാഹചര്യം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങൾ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ശക്തമായി ആവശ്യപ്പെടുന്നു, മുകേഷ് രാജിവെക്കുക. മുകേഷ് രാജിവെക്കുന്നത് വരെ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് തെരുവിൽ നിലകൊള്ളുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ചിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.
ഈ പരിപാടിയുടെ സമാപനം നിർവഹിക്കുന്നതിനായി വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറി ശ്രീ കലാപം.
ഇങ്ങോട്ട്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ,
ശ്രീകാന്ത് ബാക്ക് നോക്ക് വേടാ. ശ്രീകാന്ത് ഇങ്ങോട്ട് പുറത്ത് പുറത്ത് വാ.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഇന്ന് വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങളിവിടെ MLA മുകേഷിന്റെ ഓഫീസ് ഉപരോധിച്ചതിന്റെ എല്ലാവിധമായിട്ടുള്ള വശങ്ങളും ഇവിടെ പറഞ്ഞു കേട്ടു.
പുറത്ത് പുറത്ത് വാ. ബാക്കിറങ്ങ ഇച്ചിരി ബാക്ക്.
കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല, എല്ലാവരും തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ.
ചേട്ടാ ഒന്ന് മാറിക്കേട്ടാ ഒന്ന്.
സർക്കാരായിട്ടുള്ള സ്ത്രീപക്ഷ സർക്കാർ എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ മുതിർന്ന നേതാവ് PK ശ്രീമതിയോടാണ് പറയാനുള്ളത്.
ചേട്ടാ ചേട്ടാ ചേട്ടാ
PK Shrimati മാത്രമാണ് ഇപ്പോൾ മുകേഷ് അനുകൂലമായി രാവിലെ ഇന്നലെ ഒരു
തമ്പി.
പ്രതിഷേധം സമർപ്പിച്ചത്.
സൈഡിലോട്ടേക്ക്, സൈഡിലോട്ടേക്ക്. കേറല്ല, കേറല്ല നീ. ഇതാ എടാ, നീ വാടാ ശ്രീകാന്തേടാ, നീ ബാക്ക് വാ. എടാ കേറേണ്ടി വരും, അതുകൊണ്ടാ പറഞ്ഞത്. നീ ബാക്ക് വാ, ബാക്ക് വാ, ഒതുക്കാം. ചേച്ചി ചേച്ചി കുറച്ച് ഇങ്ങോട്ടേക്ക്, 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 കുറച്ച് ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ടേക്ക്, ഇങ്ങോട്ട് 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 ബാക്കോട്ടേക്ക്, ബാക്കോട്ടേക്ക് കിട്ടണ്ടേ? ബാക്കോട്ടേക്ക്, ബാക്കോട്ടേക്ക്, ബാക്കോട്ട്, ബാക്കോട്ട്, ബാക്കോട്ടേക്ക്, ബാക്കോട്ട് നിന്നോ, ബാക്കോട്ട് നിന്നോ, കിട്ടത്തില്ല. ബാക്കോട്ടേക്ക്, ബാക്കോട്ടേക്ക്, ബാക്കോട്ട് നിൽക്കേ ചേച്ചി, ബാക്കോട്ട്, ബാക്കോട്ടേക്ക് ചേച്ചി, ബാക്കോട്ടേക്ക് ചേച്ചി. നിങ്ങളെ കിട്ടണ്ടേ അതിനകത്ത്? അങ്ങോട്ട് പിടിക്കാം, അങ്ങോട്ട് പിടിക്ക്, അങ്ങോട്ട് കയറ്റി പിടി. വാ ബാക്കിലോട്ട്, കുറച്ചുകൂടെ ബാക്കിലോട്ട്, ബാക്ക് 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 വാ. ബാക്ക് ഇറങ്ങ്, ബാക്ക് ഇറങ്ങ്, എല്ലാവരും ബാക്ക് ഇറങ്ങ്. ഓക്കെ ആണോ? ആണോ? പറഞ്ഞോ. ആ പറഞ്ഞോ, പറഞ്ഞോ.
അഡ്വക്കേറ്റ് സിന്ധു കൃഷ്ണ, ഏറെ പ്രിയങ്കരിയായ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജി ജോൺ, സംസ്ഥാന
എന്നാലേ നടക്കത്തുള്ളൂ, നല്ലോണം കിട്ടണമെങ്കിൽ. ഓക്കെ.
വൈസ് പ്രസിഡന്റ് യു വഹീദ, സംസ്ഥാന ജനറൽ സെക്രട്ടറി രശ്മി ആർ, ഏറെ പ്രിയങ്കരിയായ മാരിയത്ത് ടീച്ചർ, പ്രഭ അനിൽ, സുനിത സലിംകുമാർ അടക്കമുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയലക്ഷ്മി ദത്തൻ അടക്കമുള്ള ജില്ലാ ഭാരവാഹികളെ, ബ്ലോക്ക് ഭാരവാഹികളെ, മണ്ഡലം ഭാരവാഹികളെ, ഏറെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സമരാഭിവാദ്യങ്ങൾ. കേരളത്തിന്റെ 14 ജില്ലകളിലും ഇന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പീഡകനായ സ്ത്രീ പീഡകനായ മുകേഷ് MLA രാജിവെക്കണം എന്ന ആവശ്യമുയർത്തിക്കൊണ്ട് ഒരു സമരമുഖത്താണ് ഇന്ന് കേരളത്തിലെ മഹിളാ കോൺഗ്രസ്. അതിന്റെ ഭാഗമായാണ് ഇന്ന് kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ഒരു പ്രതിഷേധ സമരവുമായി ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 2019 ഡിസംബർ 31-ാം തീയതി സമർപ്പിച്ച ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അത് 4.5 വർഷക്കാലം ഈ കോൾഡ് സ്റ്റോറേജിൽ പൂഴ്ത്തിവെച്ചത് ഈ നാട്ടിലെ മുഖ്യമന്ത്രി ആരെ സംരക്ഷിക്കാനാണ് എന്നുള്ള കൃത്യമായ മറുപടി പറയണം. അതുപോലെ തന്നെയാണ് 295 പേജുകളുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ 63ഓളം പേജുകൾ ഇന്നും പുറം ലോകം കാണാതെ നിലവറക്കുഴയ്ക്കുള്ളിൽ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിവെച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി മറുപടി പറയണം. അതുപോലെ തന്നെയാണ് പീഡന വീരനായ മുകേഷ് MLA-ക്കെതിരെ ലൈംഗികാതിക്രമ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടും CPIയുടെ ഉന്നത സഖാക്കന്മാര്, വനിതാ സഖാക്കന്മാര്, വൃന്ദാക്കാരാട്ടടക്കമുള്ളവർ രാജിവെച്ച് അദ്ദേഹം പുറത്തു നിന്ന് അന്വേഷണം നേരിടണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഈ അധികാരത്തിന്റെ കടിച്ചു തൂങ്ങി മുകേഷിനെ സംരക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan മറുപടി പറയണം. അതുപോലെ പിന്നെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്ന MLA രാജിവെക്കാതെ ഈ സമരം ഞങ്ങൾ അവസാനിപ്പിക്കില്ല. പവർ ഗ്രൂപ്പ് മിനിസ്റ്റർ സജി ചെറിയാനെയും പവർ ഗ്രൂപ്പ് MLA മുകേഷിനെയും രാജിവെക്കുന്നത് വരെ കേരളത്തിലെ മഹിളാ കോൺഗ്രസ് സന്ധിയില്ലാത്ത സമര പോരാട്ടവുമായി കേരളത്തിന്റെ തെരുവിടങ്ങളിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ധർമ്മ സമരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ഒറ്റവാക്കിൽ അഭിവാദ്യം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഏറെ പ്രിയങ്കരിയായ കരുത്തുറ്റ കേരള പ്രദേശ് മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷയും രാജ്യസഭാ അംഗവുമായ അഡ്വക്കേറ്റ് ജെബി മേത്തർ MPയെ ഈ ധർമ്മ സമരം കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടി ഏറ്റെടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചു.
ഈ സമരത്തിന് നായകത്വം വഹിക്കുന്ന kollam ജില്ലാ കമ്മിറ്റിയുടെ മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ഫെബ സുദർശനൻ, രാഷ്ട്രീയകാര്യ സമിതി അംഗം മുൻ മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ കൂടിയായ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, kollam ജില്ലയുടെ ചാർജ് വഹിക്കുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ലാലി ജോൺ ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന സഹോദരിമാരെ, കേരളത്തിൽ ഇന്ന് ഭരിക്കുന്ന പിണറായി സർക്കാർ എന്ന് വെച്ചാൽ സ്ത്രീ വിരുദ്ധ സർക്കാരാണ് എന്ന് കേരള ജനതയ്ക്ക് ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിണറായി സർക്കാർ ഈക്വൽസ് സ്ത്രീ വിരുദ്ധ സർക്കാർ എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. എന്തെങ്കിലും നാണവും അന്തസ്സും ബാക്കിയുണ്ടെങ്കിൽ മുകേഷ് രാജിവെക്കണമെന്നും മുകേഷിനെ കൊണ്ട് രാജിവെപ്പിക്കാൻ മുഖ്യമന്ത്രിയും CPM നേതൃത്വം ഗോവിന്ദൻ മാഷും തയ്യാറാകണമെന്നുമാണ് മഹിളാ കോൺഗ്രസിന് പറയുവാനുള്ളത്. ഇത്രയും ഭീകരമായ, ഇത്രയും മോശം ട്രാക്ക് റെക്കോർഡ് കൂടി ഒരു വ്യക്തി, ഉന്നതനായ ഒരു വ്യക്തി കേരള നിയമസഭയ്ക്ക് തന്നെ ഒരു കളങ്കമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന കുറെ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഇപ്പോഴും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ഇന്നലെ അറിയുന്ന കാഴ്ച എന്ന് പറയുന്നത് പീഡന കേസിലെ പ്രതിയായ മുകേഷിനെ വിളിച്ചു വരുത്തി ചർച്ച നടത്തുന്ന മുഖ്യമന്ത്രിയെയാണ് നമ്മൾ കാണുന്നത്. അത് ഗുരുതരമായ ഒരു തെറ്റാണ് എന്ന് കൂടി മഹിളാ കോൺഗ്രസ് പറയാൻ ആഗ്രഹിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ജോലി എന്ന് പറയുന്നത് പീഡന കേസിലെ പ്രതിയെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്യുന്നതും ചായ കൊടുക്കുന്നതുമാണോ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പണി? അതാണോ മുഖ്യമന്ത്രിയുടെ ജോലി? ഇത്രയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഒരു പീഡകരെ കുടിയിരുത്തുന്ന ഒരു സങ്കേതമായി മാറുമ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ കേരളത്തിൽ ഒട്ടാകെ ഉയരും. അതിന്റെ പ്രതിഫലനമാണ് ഇന്നിവിടെ kollam ത്തും മറ്റ് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഈ പീഡന പരമ്പര എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഈ സാഹചര്യത്തിൽ ഗോവിന്ദ മാഷിനോട് കൂടി മഹിളാ കോൺഗ്രസ് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു മോശം ട്രാക്ക് റെക്കോർഡുള്ള ഒരു വ്യക്തിയെയാണോ ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കിയതിന്റെ കാരണം എന്താണെന്ന് ഗോവിന്ദ മാഷ് വ്യക്തമാക്കണം. ആദ്യത്തെ ഭാര്യ പീഡന പരമ്പര.